മുനമ്പം ജുഡീഷ്യൽ കമ്മീഷൻ പ്രവർത്തനം തുടരാമെന്ന് ഹൈക്കോടതി. സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്തു. സർക്കാരിന്റെ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. സിംഗിൾ ബെഞ്ച് വിധി സ്റ്റേ ചെയ്യണമെന്നും കമ്മീഷന്റെ പ്രവർത്തനം തുടരാൻ അനുവദിക്കണമെന്നുമായിരുന്നു സർക്കാരിന്റെ ആവശ്യം. വിവരങ്ങളുമായി സാലി മുഹമ്മദ് കൊച്ചിയിൽ നിന്ന് ചേരുന്നു. സാലി, വലിയ തരത്തിലുള്ള ഒരു പിന്തുണ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് കിട്ടിയെന്ന് തന്നെയാണ് പറയേണ്ടുള്ളത്. അതേ വികാരമാണ് നേരത്തെ കൈരളി ന്യൂസിനോട് മന്ത്രി പി രാജീവ് പങ്കുവെക്കുകയും ചെയ്തത്. എന്താണ് ഹൈക്കോടതി ഈ സ്റ്റേ ചെയ്തുകൊണ്ട് പറഞ്ഞ മറ്റു കാര്യങ്ങൾ?
അതായത് സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യം ഇതിൽ സിംഗിൾ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനം തുടരരുത്, അത് പിരിച്ചുവിടണമെന്നുള്ളതായിരുന്നു. അതൊരു ഇളവ് വേണം, ഇതിൽ പ്രവർത്തനം തുടരാൻ അനുമതി നൽകണം. ഇനി ഏതെങ്കിലും കാരണവശാൽ ഇതിൽ നിയമപരമായ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഈ കമ്മീഷൻ്റെ റിപ്പോർട്ടും തുടർ നടപടികളും ഒക്കെ കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ നടപ്പാക്കൂ. അതുകൊണ്ട് കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാൻ അനുവദിക്കണം. കാരണം ഈ വിഷയം അത് അത്യന്താപേക്ഷിതമാണ്. ഈ വിഷയം ശാശ്വതമായി പരിഹരിക്കണം. അവരുടെ ഭൂമി പ്രശ്നം പരിഹരിക്കണം, അവിടുത്തെ തർക്കങ്ങൾ പരിഹരിക്കണം. അതിനുവേണ്ടിയാണ് സർക്കാർ കമ്മീഷനെ നിയോഗിച്ചത്. ആ കമ്മീഷൻ്റെ പ്രവർത്തനം വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സർക്കാർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ച് ഏതായാലും സർക്കാരിന് അപ്പീലിനോട് വളരെ പോസിറ്റീവായി പ്രതികരിച്ചു എന്നുള്ളതാണ്. സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് സ്റ്റേ ചെയ്തു. ജുഡീഷ്യൽ കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാമെന്ന് പറഞ്ഞു. സർക്കാരിൻ്റെ ഹർജി ഫയലിൽ സ്വീകരിച്ചു. വിശദമായ വാദം കേൾക്കാൻ തീരുമാനിച്ചു. ഈ വെള്ളിയാഴ്ച ഹൈക്കോടതി മധ്യവേനൽ അവധിക്ക് അടയ്ക്കുകയാണ്. പിന്നെ 40 ദിവസത്തേക്ക് കോടതി ഉണ്ടാവില്ല. അതിനുശേഷം കോടതി പുനരാരംഭിക്കുമ്പോൾ ഇതിൽ വിശദമായ വാദം കേൾക്കാം എന്നാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അങ്ങേയറ്റത്തെ പിന്തുണയാണ് കോടതിയിൽ നിന്ന് ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് തന്നെ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ലക്ഷ്യമിട്ടത് അവിടെ ഒരു തർക്കമുണ്ടാകുന്നു, ആ തർക്കത്തിലൊരു കമ്മ്യൂണൽ സ്വഭാവം, വർഗീയ സ്വഭാവം കൈവരുന്നു. ആ വിഷയം പരിഹരിക്കാൻ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടൊരു പരിഹാരം തേടുകയാണ് സർക്കാർ ചെയ്തത്. അതിന് ഏറ്റവും എളുപ്പമുള്ള വഴി ഒരു വിരമിച്ച ഒരു ജഡ്ജി അതിന് നിയോഗിച്ചൊരു സെമി ജുഡീഷ്യറി അധികാരങ്ങളോടെ ഒരു കമ്മീഷനെ വെക്കുക എന്നുള്ളതായിരുന്നു. അതാണ് സർക്കാർ ചെയ്തത്. സർക്കാരിൻ്റെ സതുദ്ദേശം മനസ്സിലാക്കാതെ സിംഗിൾ ബെഞ്ച് അതിൻ്റെ നിയമവശം മാത്രം പരിശോധിച്ച് അത് സ്റ്റേ ചെയ്യുന്ന സമീപനമാണ്, റദ്ദാക്കുന്ന സമീപനമാണ് ഉണ്ടായത്. പക്ഷേ കോടതിയിൽ സർക്കാർ വിശദമായി പറഞ്ഞു, ഈ വിഷയത്തിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്, പരിഹാരം കാണണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ ആഗ്രഹം. അതിനനുസരിച്ച് നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോവുകയാണ്. ഒരു കാരണവശാലും ആ മനുഷ്യരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെ നിയമപരമായി പരിശോധിച്ച് ഒരു നല്ല ശുപാർശ, നിയമപരമായ ശുപാർശ നൽകാൻ കഴിയുന്ന ഒരു ബോഡി എന്ന നിലയ്ക്കാണ് ജസ്റ്റിസ് CN Ramachandran നായരെ സർക്കാർ ജുഡീഷ്യൽ കമ്മീഷനായി നിയോഗിച്ചത്. അതുകൊണ്ട് ആ കമ്മീഷൻ്റെ പ്രവർത്തനം ആ വിഷയം പരിഹരിക്കുന്നതിൽ പ്രധാനപ്പെട്ടതാണ് എന്നാണ് സർക്കാർ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. അതാണ് കോടതി ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് മുഖവിലക്കെടുത്ത് സർക്കാരിന് അനുകൂലമായി ഇന്ന് അല്പം മുമ്പ് ഉത്തരവ് പറഞ്ഞതും. അതായത് അതിനുശേഷം ജസ്റ്റിസ് CN Ramachandran Nair വ്യക്തമാക്കിയ കാര്യം, കോടതി പച്ചക്കൊടി കാണിച്ച സാഹചര്യത്തിൽ ഇനി ഈ നടപടികളുമായി പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെ ജസ്റ്റിസ് CN Ramachandran Nair വ്യക്തമാക്കുകയും ചെയ്തു. അതായത് ആ വിഷയത്തിലുണ്ടായിരുന്ന ഒരനിശ്ചിതത്വം അവസാനിച്ചിരിക്കുന്നു. കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ കലുഷിതമാക്കാൻ ഈ വിഷയം ഉപയോഗിച്ച ആളുകൾക്കും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ച ആളുകൾക്കുമൊക്കെ തിരിച്ചടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായത്. മറുവശത്ത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നം പരിഹരിക്കാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങൾക്കും കേരളത്തിൻ്റെ ഏറ്റവും സമുന്നതമായ കോടതിയുടെ ഏറ്റവും ഉയർന്ന ബെഞ്ചിൽ നിന്നും പിന്തുണ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ രാഷ്ട്രീയപരവും നിയമപരവുമായ പ്രാധാന്യം.
സലി, ഇതിനകത്ത് അതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അതായത് ഈ വിഷയമുണ്ടായപ്പോൾ ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം സ്റ്റേ ചെയ്തുകൊണ്ട്, റദ്ദ് ചെയ്തുകൊണ്ട് സിംഗിൾ ബെഞ്ച് വിധി വരുമ്പോൾ ഇവിടെ പ്രതിപക്ഷമടക്കം വലിയ ഹാലിളക്കം നടത്തിയത് സർക്കാരിൻ്റെ കണ്ണിൽ പൊടിയിടലിന് കിട്ടിയ വലിയ തിരിച്ചടി എന്നുള്ളതാണ്. ഇവിടെ വളരെ വ്യക്തമാണ് കാര്യങ്ങൾ. അവിടെ സാമുദായിക സ്പർദ്ധ ഉണ്ടാക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നു. അവിടെ പ്രശ്നം എന്താണ് പരിഹരിക്കണം. അവിടെ ഒരാളും കുടിയിറക്കപ്പെടരുത്. അവിടെ കാലങ്ങളായി താമസിക്കുന്നവർക്ക് അവർ താമസിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കണം. ആ സ്ഥിതി തുടരുകയും വേണം. സർക്കാരിൻ്റെ മുന്നിൽ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഇതിന് മുതലെടുപ്പ് നടത്തരുത്, അതോടൊപ്പം തന്നെ ഒരാളും കുടിയിറക്കപ്പെടരുത്. അതിൻ്റെ ഭാഗമായി വസ്തുത അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ, അതായത് ഏറെക്കുറെ വസ്തുത അന്വേഷിക്കുക മാത്രമാണ്. അവർ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട കാര്യം, ഇതിന് ജുഡീഷ്യൽ സ്വഭാവമില്ലല്ലോ, ഒരു കമ്മീഷന് ജുഡീഷ്യൽ അധികാരങ്ങളില്ലാത്ത ഒരു കമ്മീഷനാണല്ലോ എന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. പക്ഷേ സർക്കാരിൻ്റെ നിലപാട് വ്യക്തമായിരുന്നു, പ്രശ്നപരിഹാരമാണ്, ഒരാളും ഇതിൽ മുതലെടുപ്പ് നടത്തരുത്. അതിന് ഇപ്പോൾ ഡിവിഷൻ ബെഞ്ച് വളരെ കൃത്യമായ പിന്തുണ നൽകിയിരിക്കുന്നു എന്ന് ഒരിക്കൽ കൂടി എടുത്ത് പറയേണ്ടി വരുന്നുണ്ട്. സാലി.
സിജു, അത് കൃത്യമായ ആ അപ്പീലിൽ പറയുന്നുണ്ട് എന്താണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് സർക്കാർ വിശദീകരിച്ച് തന്നെയാണ് അപ്പീൽ കൊടുത്തത്. അതിൽ പറയുന്നത് പൊതു താല്പര്യം മുൻനിർത്തിയാണ് ഇങ്ങനെ ഒരു കമ്മീഷനെ നിയോഗിച്ചത്. ഇതൊരു ക്രമസമാധാന വിഷയമായി വളർന്നു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും തരത്തിലുള്ള അന്വേഷണത്തെക്കാൾ ഉചിതം ഈ ഒരു റിട്ടയർഡ് ജഡ്ജ് തന്നെ അന്വേഷിക്കുന്നതാകും എന്ന് സർക്കാരിന് തോന്നി. അതുകൊണ്ടാണ് കമ്മീഷനെ നിയോഗിച്ചത്. ഇനി സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് ഇത് നിയമപരമല്ല എന്നുള്ളതായിരുന്നു നിയമനം. പക്ഷേ സർക്കാരിൻ്റെ വാദം ഈ സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവാണ് നിയമപരമല്ലാത്ത കാരണം. സർക്കാരിന് ഇങ്ങനെ ഒരു കമ്മീഷൻ നിയോഗിക്കാൻ അധികാരമുണ്ട്. ആ അധികാരത്തിൻ്റെ വ്യാപ്തി ഉപയോഗിച്ച് തന്നെയാണ് സർക്കാർ കമ്മീഷനെ നിയോഗിച്ചത്. അതിൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ളത് പിന്നീട് വേണമെങ്കിൽ നിർവചിക്കാം. അതിനപ്പുറത്തേക്ക് ഇതിൽ മറ്റേതെങ്കിലും നിയമപരമല്ലാത്ത ലക്ഷ്യം സർക്കാരിനില്ല. നിയമപരവും സാമൂഹ്യവുമായ ലക്ഷ്യങ്ങളാണ് സർക്കാരിനുണ്ടായിരുന്നത്. ഒന്ന്, ഇതിലൊരു പൊതു താല്പര്യമുണ്ട്. ആ പൊതു താല്പര്യം എന്ന് പറയുന്നത് ഈ വിഷയം പരിഹരിക്കണം എന്നുള്ളതാണ്. അതിന് ഏറ്റവും എളുപ്പമായ നിയമപരമായ വഴി എന്ന് പറയുന്നത് ഒരു ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിക്കുക എന്നുള്ളതാണ്. അതിന് സർക്കാരിന് നിയമപരമായ അധികാരമുണ്ടോ എന്നാണ് ചോദ്യമെങ്കിൽ സർക്കാരിന് നിയമപരമായ അധികാരമുണ്ട്. നിയമപരമായ അധികാരമില്ല എന്ന ജുഡീഷ്യൽ കമ്മീഷൻ്റെ നിശ്ചയം, അത് ആ തീരുമാനം അത് നിയമത്തിന് അനുസൃതമല്ല, അതുകൊണ്ട് റദ്ദാക്കണം എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ ആവശ്യം. അത് തന്നെയാണ് കോടതി മുഖവിലക്കെടുത്തിരിക്കുന്നത്. ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും സ്റ്റേ ചെയ്യുന്നു. പക്ഷേ ഒറ്റ കണ്ടീഷൻ കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൽ തുടർ നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കോടതിയുടെ അനുമതി വാങ്ങണം. അതായത് ഇപ്പോൾ ഇത് ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്, വിശദമായ വാദം കേൾക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഈ മധ്യവേനൽ അവധിക്ക് ശേഷം കോടതി പുനരാരംഭിക്കുമ്പോൾ ഒരു വാദം കേട്ട് വിധി പറയും.
സാലി, അത് സാലി ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്.
അതുവരെ
അതായത് ഇപ്പോൾ പറഞ്ഞത് ഈ തുടർ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുൻപ് കോടതിയുടെ അനുമതി വാങ്ങണമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ CN Ramendran പറഞ്ഞത് ഈ ഹൈക്കോടതി ഉത്തരവ് വന്ന പശ്ചാത്തലത്തിൽ കമ്മീഷൻ പ്രവർത്തനം തുടങ്ങുന്നതാണ്. എങ്ങനെയാണ് ഈ കോടതിയെ കാര്യം അറിയിക്കണമെന്ന്, ഏത് സാഹചര്യത്തിലാണ്, എപ്പോഴാണ് എന്ന കാര്യത്തിൽ വ്യക്തത ഒന്നുകൂടി വരുത്തണം നന്നായിരുന്നു. തുടർ നടപടി എന്ന് പറഞ്ഞാൽ കമ്മീഷൻ പ്രവർത്തനം തുടങ്ങുന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അതായത് അതല്ല, കമ്മീഷൻ്റെ പ്രവർത്തനം തുടരാം, അതിന് കോടതി അനുമതി നൽകി. ഡിവിഷൻ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് തുടരാമെന്ന് വ്യക്തമാക്കുകയും സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് സ്റ്റേ ചെയ്തതോടുകൂടി അതിന്മേൽ സിംഗിൾ ബെഞ്ച് എടുത്ത എല്ലാ നടപടികളും ഇപ്പോൾ സ്റ്റേഡാണ്. അപ്പോൾ ഇനി സർക്കാരിൻ്റെ വാദമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് കോടതിക്ക് മുമ്പിൽ. അതിൽ പക്ഷേ രണ്ടുണ്ട്. ഒന്ന് സ്റ്റേ ചെയ്തിട്ടേ ഉള്ളൂ. ഈ അപ്പീൽ ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. ഈ അപ്പീലിൻ്റെ വാദങ്ങൾ കോടതി വിശദമായ വാദം കേൾക്കും. അതായത് പ്രധാനപ്പെട്ട ഹർജി എന്ന് പറയുന്നത് അപ്പീലാണ്. ആ അപ്പീലിനെ പരിഗണിച്ചുകൊണ്ട് സിംഗിൾ ബെഞ്ചിൻ്റെ ഉത്തരവ് സ്റ്റേ ചെയ്തു. ആ സ്റ്റേ നിലനിർത്തിക്കൊണ്ട് തന്നെ വാദം കേൾക്കാൻ തീരുമാനിച്ചു. അപ്പോൾ വാദം കേട്ടിട്ട് ഇതിൻ്റെ നിയമവശങ്ങളെല്ലാം ഡിവിഷൻ ബെഞ്ച് പരിശോധിക്കും. പരിശോധിച്ച ശേഷം ഒരു അന്തിമ ഉത്തരവ്, ഇന്ന് വന്ന ഇടക്കാല ഉത്തരവാണ്. ആ ഇടക്കാല ഉത്തരവിലാണ് സിംഗിൾ ബെഞ്ച് ഉത്തരവിന് സ്റ്റേ ഉള്ളത്. ഇനി ഒരു അന്തിമ ഉത്തരവ് വരും. ആ അന്തിമ ഉത്തരവിന് അനുസൃതമായിട്ട് മാത്രമേ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാവൂ എന്ന ഒരു കണ്ടീഷൻ കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് കോടതിയിൽ നേരത്തെ തന്നെ സർക്കാർ അത് അങ്ങോട്ട് പറഞ്ഞതാണ്. ഇതിൻ്റെ വാദത്തിനിടെ കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ജനറൽ ഹാജരായിട്ട് നേരിട്ട് പറഞ്ഞതാണ്, ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്താൽ ഞങ്ങൾ ആ കമ്മീഷന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പൊക്കോളാം. അത് എന്ത് തീരുമാനമാണോ കമ്മീഷൻ്റെതെങ്കിലും അത് നടപ്പാക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്ന് അനുമതി തേടിയതിന് ശേഷം മാത്രമേ നടപ്പാക്കൂ എന്ന് സർക്കാർ അങ്ങോട്ട് തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. അത് കോടതി ഉത്തരവിൻ്റെ ഭാഗമായിട്ട് എഴുതി ചേർത്തിട്ടുണ്ട്. നിങ്ങൾ ഇനി ഇതിന്മേൽ എന്ത് തുടർ നടപടി സ്വീകരിക്കുന്നതും ഈ അപ്പീലിലെ അന്തിമ ഉത്തരവിന് വിധേയമായിട്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായിരിക്കുന്നത് വലിയൊരു പിന്തുണയാണ്.
അതായത് ഇപ്പോൾ വളരെ കൃത്യമായി കാര്യങ്ങൾ വളരെ സുതാര്യമായി കഴിഞ്ഞിരിക്കുന്നു.
അതൊരു സർക്കാരിന് ആശ്വാസമോ നേട്ടമോ എന്ന് പറയുന്നതിനേക്കാൾ
ഡിവിഷൻ ബെഞ്ചിൻ്റെ ഇടപെടലോടുകൂടി കമ്മീഷന്റെ പ്രവർത്തനം തുടങ്ങുന്നു. നിശ്ചയിച്ച സമയത്ത് തന്നെ കമ്മീഷൻ റിപ്പോർട്ട് നൽകുകയും ചെയ്യും. അതാണ് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നത്.
തീർച്ചയായും കമ്മീഷൻ പ്രവർത്തനം തുടരാം, അതിൻ്റെ കൃത്യസമയത്ത് റിപ്പോർട്ട് നൽകാം. പക്ഷേ അതിൻ്റെ തുടർ നടപടികൾ കോടതിയുടെ അനുമതിയോടുകൂടി മാത്രമേ പറ്റൂ. അതാണ് ഇപ്പോഴത്തെ സാഹചര്യം. അതാണ് ജസ്റ്റിസ് CN Ramendran Nair പറഞ്ഞത്, കമ്മീഷന്റെ പ്രവർത്തനം തുടരും. ഇനിയുള്ളത് ചില ഹിയറിങ്ങുകളൊക്കെ പൂർത്തിയാക്കിയിരുന്നു, അതിൻ്റെ ബാക്കി നടപടിക്രമങ്ങൾ കുറച്ച് പൂർത്തിയാക്കാനുണ്ട്. തുടർന്ന് റിപ്പോർട്ട് ഫൈനലൈസ് ചെയ്യേണ്ടതുമുണ്ട്. അതിനുശേഷം അത് സർക്കാരിലേക്ക് കൊടുക്കുമെന്നാണ് ജസ്റ്റിസ് CN Ramendran Nair പറഞ്ഞത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകും. സർക്കാരിന് സമാന്തരമായി പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ബദൽ മാർഗങ്ങൾ തേടുകയും ചെയ്യാം. അങ്ങനെ ഒരു കാലാവധി കിട്ടി.
ഒരു ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് കയ്യിൽ വരും. അതിനനുസൃതമായി കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാര അവകാശങ്ങൾ സർക്കാരിന് കൈവരും. അങ്ങനെ ഈ വിഷയം ശാശ്വതമായി പരിഹരിക്കാനുള്ള ഒരു വലിയ വാതിൽ സർക്കാരിന് മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നു സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന കോടതിയിലെ ഏറ്റവും ഉയർന്ന ബെഞ്ച് എന്ന് തന്നെയാണ് സർക്കാരിന് ആശ്വാസം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അത് സർക്കാരിന് ആശ്വാസവും ഗുണവും നേട്ടവും എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. ഇത് കലുഷിതമാക്കി വർഗീയ മുതലെടുപ്പിന് ശ്രമിച്ച ചില ആളുകളുണ്ട്, രാഷ്ട്രീയമായ നേട്ടത്തിന് ഉപയോഗിച്ച ആളുകളുണ്ട്, അതിൻ്റെ പേരിൽ സർക്കാരിനെ തെറി പറഞ്ഞ ആളുകളുണ്ട്. അവർക്കൊക്കെ വലിയ തിരിച്ചടി ഇക്കാര്യത്തിൽ കോടതിയിൽ നിന്ന്, ഡിവിഷൻ ബെഞ്ചിൽ നിന്നുണ്ടായിരിക്കുന്നു എന്ന് തന്നെയാണ് ഇതിന് പറയാൻ കഴിയുക.
ശരി, സലിം മുഹമ്മദാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. മുനമ്പം കമ്മീഷന്റെ പ്രവർത്തനം തുടരാം. സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് സ്റ്റേ ചെയ്തു.